ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം
പ്രിയമുള്ളവരെ, ദൈവാനുഗ്രഹത്തിന്റെ നിമിഷങ്ങളിലാണ് നമ്മൾ. നമുക്ക് പുതിയൊരു സ്ഥലം, പുതിയൊരു കുരിശടി, വീണ്ടും യൗസേപ്പിതാവ് നമുക്ക് പുതിയൊരു വീണ്ടും ഒരു കൽവിളക്കൂടെ നൽകിയിരിക്കുകയാണ്. നമുക്കതിലൊരു 27 തിരികൾ കത്തിക്കാനുള്ള സൗകര്യമാണുള്ളത്. നമുക്കിന്ന് ഔദ്യോഗികമായിട്ട് നമുക്കിത് സ്പോൺസർ ചെയ്ത പുല്ലൂക്കാരൻ സ്റ്റാലി ചേട്ടന്റെ പെങ്ങൾ കുടുംബം നന്ദിയോടെ നമുക്ക് അവരെ ഓർക്കാം. അവർ വിദേശത്താണല്ലേ? അവർ വിദേശത്താണ്. അപ്പൊ ഇതൊരു തുടക്കമാകട്ടെ. ഇന്ന് ഔദ്യോഗികമായിട്ട് ഈ കുടുംബം നമുക്ക് ഈ തിരി തെളിക്കും. ഔദ്യോഗികമായിട്ട് അച്ഛനും വൈസ് ചെയർമാൻ, കൈക്കാരന്മാര്, ബഹുമാനപ്പെട്ട മദർ തിരി തെളിക്കുന്നൊപ്പം കുടുംബം സാധിക്കുന്നു മറ്റുള്ള തെളിക്കാം. തീർച്ചയായിട്ടും നാളെ മുതൽ മറ്റുള്ളവർക്കും എല്ലാ നന്മകൾക്കും നമുക്ക് നന്ദിയുള്ളവരാകാം. ഈ ദീപം നമ്മുടെ നാടിന്റെ ഐശ്വര്യമായിട്ട് മാറണം. നമ്മൾ കത്തിക്കുന്ന ഓരോ തിരിയും നമ്മുടെ ചങ്കിനകത്ത് ഈശോയുടെ പ്രകാശമായിട്ട് മാറണം, ഈ നാടിന്റെ പ്രകാശമായിട്ട് മാറണം. അങ്ങനെ വലിയ അനുഗ്രഹമായി മാറട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ നമുക്കിത് നൽകിയ ഷാജു ചേട്ടനെ കുടുംബത്തെ നന്ദിയോടെ ഓർക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിന് വേണ്ടി പ്രത്യേകം നമുക്ക് മാധ്യസ്ഥം യാചിക്കുകയും ചെയ്യാം. ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുന്നു, ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്കെല്ലാവർക്കും ഓരോ കുടുംബത്തിനും അല്ലെങ്കിൽ നിയോഗം വെച്ച് വൈകുന്നേരങ്ങളിൽ തിരിതെളിക്കാനായിട്ടുള്ള അവസരമുണ്ടാകും. ഈ ദീപം എന്റെ ഹൃദയത്തിനകത്ത്, എന്റെ കുടുംബത്തിനകത്ത്, എന്റെ നാടിനകത്ത്, എന്റെ നാടിന് പ്രകാശമായി മാറട്ടെ. പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും കാരുണ്യവാനായ കർത്താവേ, ഇസ്രായേൽ ജനത്തിന്റെ മധ്യേ കൂടാരത്തിൽ വസിച്ചുകൊണ്ട് അവരെ അങ്ങ് അനുഗ്രഹിച്ചുവല്ലോ. അങ്ങയുടെ ദിവ്യസാന്നിധ്യത്താൽ ഞങ്ങൾ സ്ഥാപിച്ചിരിക്കുന്ന ഈ കൽവിളക്കിനെ ആശീർവദിക്കണമേ, വിശുദ്ധീകരിക്കണമേ. ഇവിടെ തെളിയിക്കപ്പെടുന്ന ഒരു ജ്വാലയും ഞങ്ങളുടെ ജീവിതത്തിന്, ഹൃദയത്തിന്, കുടുംബത്തിന്, ഈ നാടിന് പ്രകാശമായി മാറട്ടെ. ഇവ അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങൾ വിശുദ്ധീകരണത്തിനും കാരണമാവുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എന്നേക്കും.
നാഥ യേശുനാഥ, രക്ഷയാം ലോകനാഥ, നന്മതൻ വെളിച്ചമേ ഞങ്ങളെ കാക്കണേ, നിൻ തിരുക്കരങ്ങളാൽ കാക്കേണമേ, കാക്കേണമേ. നാഥ യേശുനാഥ, രക്ഷയാം ലോകനാഥ, നന്മതൻ വെളിച്ചമേ ഞങ്ങളെ കാക്കണേ, നിൻ തിരുക്കരങ്ങളാൽ കാക്കേണമേ, കാക്കേണമേ. നാഥ യേശുനാഥ. വേദനിച്ചിടുന്ന നിമിഷങ്ങൾ ദുഃഖഭാരത്താൽ നിറയുമ്പോഴും, വേദനിച്ചിടുന്ന നിമിഷങ്ങൾ ദുഃഖഭാരത്താൽ നിറയുമ്പോഴും, ഞാൻ നിൻ വചനങ്ങൾ ചൊല്ലിടുമ്പോൾ മനസ്സിൽ ആശ്വാസമായിടുന്നു. ഞാൻ നിൻ വചനങ്ങൾ ചൊല്ലിടുമ്പോൾ മനസ്സിൽ ആശ്വാസമായിടുന്നു. നാഥാ യേശുനാഥാ.